സുഹൃത്തുക്കളെ, welcome back to our YouTube channel. നമ്മളിപ്പോൾ ഉള്ളത് കൂരാച്ചുണ്ട് ബസ് സ്റ്റാൻഡിലാണ്. കൂരാച്ചുണ്ട് തൊട്ട് പേരാമ്പ്ര വരെ പോകുന്ന റിയ ഫാത്തിമ ബസ്സിൻ്റെ വിശേഷങ്ങൾ പകർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇവിടെ എത്തിയത്. ബസ് പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് തന്നെ കൂരാച്ചുണ്ട് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പന്ത്രണ്ട് അൻപത്തി അഞ്ചിൻ്റെ ട്രിപ്പിലായിരുന്നു കയറിയത്. ഇതിന് പുറമെ കുറേ ട്രിപ്പുകൾ റിയ ഫാത്തിമയ്ക്ക് കൂരാച്ചുണ്ട് പേരാമ്പ്ര റൂട്ടിലുണ്ട് കേട്ടോ. കോഴിക്കോട് നിന്നും നാൽപ്പത് കിലോമീറ്റർ വടക്ക് കിഴക്കായി വയനാടൻ മലനിരകൾക്കടുത്തുള്ള ഗ്രാമമാണ് ഈ ഒരു കൂരാച്ചുണ്ട് എന്ന് പറയുന്നത്. പെരുവണ്ണാമൂഴി ഡാമിലേക്കുള്ള ജലസംഭരണിയും ഈ ഒരു കൂരാച്ചുണ്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. കൂരാച്ചുണ്ടിൽ നിന്നും കക്കയം ഡാമിലോട്ട് വെറും എട്ട് കിലോമീറ്റർ മാത്രമേ യാത്ര ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. കോഴിക്കോട് നിന്നും കക്കയം വരെ പോകുന്ന ഹെവൻ ബസ്സിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടതാണ്. അങ്ങനെ നമ്മുടെ യാത്ര തുടർന്നു. കുറേ ദിവസങ്ങളായി നമ്മൾ ഈ ഒരു ബസ്സിൻ്റെ വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ മഴ ഒരിക്കലും നിൽക്കുന്നില്ല. എന്തായാലും ഇന്ന് മഴയെങ്കിൽ മഴ നമ്മൾ വീഡിയോ എടുത്ത് എടുക്കുമെന്നുള്ള രീതിയിൽ തന്നെ വന്നതാണ് കേട്ടോ. കൂരാച്ചുണ്ടിൽ നിന്നും കുറേ വഴിക്ക് പേരാമ്പ്രയിലോട്ട് ബസ്സുകളുണ്ട് കേട്ടോ. എന്നാൽ ഈ ഒരു ബസ്സിൻ്റെ റൂട്ട് വരുന്നത് ഓഞ്ഞിൽ, കേളോത്ത് വയൽ, ചെമ്പ്ര വഴിയാണ്. ദിവസവും ആറ് ട്രിപ്പുകളുണ്ട് കേട്ടോ കൂരാച്ചുണ്ട് പേരാമ്പ്ര റൂട്ടിൽ നമ്മുടെ റിയ ഫാത്തിമയ്ക്ക്. കൂരാച്ചുണ്ട് മുതൽ പേരാമ്പ്ര വരെ പന്ത്രണ്ട് കിലോമീറ്ററാണ് യാത്ര ചെയ്യാനുള്ളത്. തികച്ചും ഗ്രാമീണ മേഖലയാണ് കൂരാച്ചുണ്ട് പേരാമ്പ്ര റൂട്ട് എന്ന് പറയുന്നത്. മലയോര ഹൈവേ കടന്നു പോകുന്ന റൂട്ട് കൂടിയാണ് കേട്ടോ നമ്മൾ ഈ ഒരു റൂട്ട് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ കേളോത്ത് വയലിൽ എത്തിയിട്ടുണ്ട്. കേളോത്ത് വയലിൽ നിന്നും നേരെ പോകുന്നത് ചക്കിട്ടപ്പാറ റോഡാണ്. നമ്മൾ പോകേണ്ടത് ഇടത്തോട്ടാണ് പേരാമ്പ്രയ്ക്ക്. കേളോത്ത് വയലിൽ നിന്നും പേരാമ്പ്രയിലോട്ട് ഒമ്പത് കിലോമീറ്ററാണ് യാത്ര ചെയ്യേണ്ടത്. റിയ ഫാത്തിമയുടെ കൂരാച്ചുണ്ടിൽ നിന്നും പേരാമ്പ്രയിലോട്ടുള്ള ടൈമിംഗ് ഇങ്ങനെയാണ്: ആറ് ഇരുപത്, ഏഴ് അൻപത്തഞ്ച്, ഒമ്പത് പതിനെട്ട്, പന്ത്രണ്ട് നാൽപ്പത്തഞ്ച്, രണ്ട് അൻപത്തഞ്ച്, അഞ്ച് അൻപത്തഞ്ച്. ഇതാണ് ബസ്സിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു ബസ്സിൻ്റെ മുഴുവൻ ടൈമിങ്ങും അതേപോലെ ഈ റൂട്ടിലെ മുഴുവൻ ബസ്സിൻ്റെ ടൈമിങ്ങും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. ഈ ഒരു ബസ്സിൻ്റെ പെർമിറ്റ് തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. പുതിയ പെർമിറ്റാണ് ഈ ഒരു റൂട്ടിൽ. എന്നാലും നല്ല രീതിയിൽ ആളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പെർമിറ്റ് കൂടിയാണ് കേട്ടോ ഈ ഒരു കൂരാച്ചുണ്ട് പേരാമ്പ്ര റൂട്ട് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ചെമ്പ്രയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്പ്രയിൽ നിന്നും ഇടത്തോട്ടുള്ള റോഡിനാണ് നമുക്ക് പേരാമ്പ്രയിലോട്ട് പോകേണ്ടത്. ചെമ്പ്രയിൽ നിന്നും നേരെ കാണുന്നത് ചക്കിട്ടപ്പാറ റോഡാണ്. ചക്കിട്ടപ്പാറയ്ക്ക് ചെമ്പ്രയിൽ നിന്നും വെറും മൂന്നര കിലോമീറ്റർ മാത്രമേ യാത്ര ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. ചെമ്പ്രയിൽ നിന്നും പേരാമ്പ്രയ്ക്കാണെങ്കിൽ ആറ് കിലോമീറ്ററാണ് യാത്ര ചെയ്യാനുള്ളത്.
ചെമ്പ്ര കഴിഞ്ഞു നമ്മൾ നേരെ ഇനി കൊടേരിച്ചാലാണ് നമ്മുടെ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ചെറിയ രീതിയിലാണെന്ന് മാത്രം. റോഡൊന്നും വലിയ കുഴപ്പമില്ലാത്ത റോഡാണ് കേട്ടോ ചെമ്പ്ര പേരാമ്പ്ര റോഡെന്ന് പറയുന്നത്. കോഴിക്കോട് മുതൽ കൂരാച്ചുണ്ട് വരെ പോകുന്ന മെറിൻഡ് ബസ്സിൻ്റെ വിശേഷങ്ങളും നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. പേരാമ്പ്രയിൽ നിന്നും കൂരാച്ചുണ്ടിലോട്ട് പോകുന്ന നിർമാല്യം ബസ്സാണ് ഇപ്പോൾ പോയത്. അങ്ങനെ നമ്മുടെ ബസ് കൊടേരിച്ചാൽ അങ്ങാടിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊടേരിച്ചാൽ കഴിഞ്ഞാൽ പിന്നെ കുറച്ചേ ഉള്ളൂ നമ്മുടെ പേരാമ്പ്രയിലോട്ട്. ഇതും ഒരു ചെറിയൊരു അങ്ങാടിയാണ്. ഈ ഒരു ബസ്സിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത് ദേവാനന്ദ് കൂരാച്ചുണ്ടാണ്. പുള്ളിക്കാരന് ഒരുപാട് നന്ദിയുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരിൽ. അങ്ങനെ നമ്മൾ കൊടേരിച്ചാലിൽ നിന്നും നമ്മുടെ ബസ് എടുത്തു. അത്യാവശ്യം ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു ബസ്സിൻ്റെ മുതലാളി ഇസ്മായിൽ കായ്ക്കും അതേപോലെ കണ്ടക്ടർക്കും ഡ്രൈവർക്കും എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അങ്ങനെ നമ്മളിത് പേരാമ്പ്രയിൽ എത്താറായിട്ടുണ്ട്. തികച്ചും ഗ്രാമീണ സൗന്ദര്യം അല്ലെങ്കിൽ ഗ്രാമീണ ഭംഗി ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ടാണ് പേരാമ്പ്ര കൂരാച്ചുണ്ട് എന്ന് പറയുന്നത് കേട്ടോ. പേരാമ്പ്രയിൽ നിന്നും കൂരാച്ചുണ്ടിലോട്ടുള്ള ഫസ്റ്റ് ബസ്സും നമ്മുടെ റിയാ ഫാത്തിമ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പേരാമ്പ്ര ടൗണിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പേരാമ്പ്ര സ്റ്റാൻഡിൽ നിന്നും പൂഴിത്തോട്, പെരുവണ്ണാമൂഴി, കൂരാച്ചുണ്ട്, ചക്കിട്ടപ്പാറ, ബാലുശ്ശേരി, കുറ്റ്യാടി ഭാഗത്തോട്ടൊക്കെ ബസ്സുകൾ എപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് നേരെയാണ് പേരാമ്പ്ര ടൗണിലോട്ട് പോകേണ്ടത്. ഇടത്തോട്ട് പോയാൽ കോഴിക്കോടും വലത്തോട്ട് പോയാൽ കുറ്റ്യാടിയുമാണ്. നമ്മളിപ്പം പേരാമ്പ്ര ടൗണിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റാൻഡിലോട്ടാണ് നമ്മൾ പോകുന്നത്. വലത് സൈഡ് കാണുന്നതാണ് നമ്മുടെ പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഒന്നേ ഇരുപതോടുകൂടെ നമ്മൾ പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Aswin signing out. Bye bye.